ഹായ് പ്രിയങ്ങളെ, Dhanyasvlog and Idukki കിച്ചണിലെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. നല്ല ചൂടുകാലമൊക്കെ മാറി മഴയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ചൂടൊക്കെ അധികമായതിനാൽ തന്നെ നമ്മൾ കിച്ചണിൽ നിന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് മടിയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോകളൊന്നും കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതുമായ ഒരു സംഭവമാണ് വെള്ളയപ്പം അല്ലെങ്കിൽ പാലപ്പം, കുഞ്ഞനപ്പം എന്നൊക്കെ പല നാടുകളിൽ പല പേരിലറിയപ്പെടുന്ന കുഞ്ഞനപ്പം എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് നോക്കാം. ഒരു 2 ഗ്ലാസ് പച്ചരി എടുത്ത് ഒരു 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം രാത്രി ഒരു 9 മണിയോട് കൂടി നമ്മൾ അരച്ച് വെച്ച മിക്സാണിത്. അരയ്ക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ റിസ്ക്കൊന്നും എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതിനകത്ത് ചേർത്തിരിക്കുന്ന ചേരുവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുറി തേങ്ങ, ഒരു തേങ്ങയുടെ പകുതി തേങ്ങ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ തേങ്ങയിലേക്ക് കുറച്ച് പഞ്ചസാരയും ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് നന്നായി അരച്ചു കൊടുത്തു. നന്നായി അരച്ചതിന് ശേഷം നമ്മൾ ആദ്യമേ അരച്ച് വെച്ചിരുന്ന മാവിൽ നിന്ന് ഒരു തവി മാവെടുത്ത് മാറ്റി വെച്ച് അതൊന്ന് വെള്ളം നീട്ടിയെടുത്തതിന് ശേഷം കപ്പി കാച്ചിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കപ്പി കാച്ചിയത് കൊണ്ട് തന്നെ ചോറരയ്ക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ടേസ്റ്റും സോഫ്റ്റ്നെസ്സും എല്ലാം ഇതിനുണ്ട്. എന്തായാലും നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ രാവിലെ ഞാനിതിൻ്റെ ഉപ്പൊക്കെ, രാവിലെയാണ് ഇതിനകത്ത് ഉപ്പിട്ടിരിക്കുന്നത്. ഉപ്പിട്ട് കൊടുത്ത് നോക്കുമ്പോഴത്തേക്കിനും കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്യാസിൽ നമ്മളൊരു തവ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ഇതുപോലെ പരത്തി കൊടുക്കാതെ ദോശയുടെയൊക്കെ അതേ സ്ട്രക്ചറിൽ മാവ് ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്തു, ജസ്റ്റ് നമ്മളിതാ ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് അടച്ച് വയ്ക്കണം. അടച്ച് വെച്ചതിന് ശേഷം 2-3 മിനിറ്റിന് ശേഷം ഈ സംഭവം ഒന്ന് തുറന്ന് നോക്കി തിരിച്ചിട്ട് കൊടുക്കാം. പാനിൽ നിന്ന് അതിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ പോയി ഗെയ്സ്, പോയി ഗെയ്സ്, നമ്മുടെ വെള്ളയപ്പം പോയി ഗെയ്സ്. ഇല്ല ഇല്ല, ശരിയായി. ഓക്കെ, ഭയങ്കര സോഫ്റ്റ് അതാണ്. ഇതാ നമ്മുടെ അപ്പം ഇവിടെ ശരിയായി വന്നിട്ടുണ്ട്. രണ്ട് സൈഡ് നന്നായിട്ട് മൊരിച്ചെടുത്തേക്കുന്നതുകൊണ്ട് തന്നെ ആ തേങ്ങയൊക്കെ അധികമായി ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അത് ഇപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ വെള്ളയപ്പവും ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കാം. ഇതിന് വെള്ളയപ്പമെന്നോ പാലപ്പമെന്നോ കുഞ്ഞനപ്പമെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. നിങ്ങൾ ഓരോ നാടുകളിലും ഓരോ രീതിയാണ്. ഇത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം, ഒരുപാട് കരിഞ്ഞു പോകരുത്. ഇതിൻ്റെ കൂടെ ഉണ്ടാക്കാൻ പോകുന്ന കറിയാണ് ഇന്നത്തെ ഫേവറേറ്റ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറുപയറാണ് അല്ലേ. ഈ ചെറുപയറും വെള്ളയപ്പം എന്നൊക്കെ ഭയങ്കര അതിശയമായിട്ട് തോന്നുന്നവരോട് ഇത് ഒരതിശയവും ഇല്ല, നല്ല അടിപൊളിയായിട്ട് കഴുകി ഏകദേശം ഒരു 1.5 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. ഇപ്പോൾ ഉള്ള ചെറുപയറൊന്നും വെള്ളത്തിലൊന്നും ഇട്ടില്ലെങ്കിൽ തന്നെ കുക്കറിലടിച്ചാൽ വേഗം വെന്ത് കിട്ടുന്നതാണ്. പക്ഷേ വെള്ളത്തിലിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, കുറച്ചും കൂടി ടേസ്റ്റാണ്, സോഫ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കഴുകി വെച്ചിരിക്കുന്ന പയർ ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് മസാലകളൊന്നുമില്ല കേട്ടോ. പയറ് കഴുകി കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് മസാലയുടെ ആവശ്യമൊന്നും ഇതിനില്ല, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് വേകാനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു ഒന്നോ രണ്ടോ വിസിൽ വരുന്നത് വരെ, നന്നായി വേകുന്നത് വരെ ഒന്ന് വേവിച്ചിട്ട് വരാം. പയറ് വേകുന്ന സമയം കൊണ്ട് തന്നെ നമ്മളിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് തേങ്ങ മതിയാവും. വളരെ കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ചിരവ തേങ്ങ മതി. കാരണം പയറ് വേകുമ്പോൾ തന്നെ ഓൾറെഡി നന്നായി കൊഴുപ്പൊക്കെ വരാൻ ചാൻസ് വരും. അതുപോലെ തന്നെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു നുള്ള് മഞ്ഞൾ, 2-3 ചെറിയ ജീരകം, വളരെ കുറച്ച് അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാവുള്ളൂ. ജീരകത്തിൻ്റെ ടേസ്റ്റ് മുൻപോട്ട് നിൽക്കുന്നത് നല്ലതല്ല. പിന്നെ പച്ചക്കറി ഐറ്റംസ് എല്ലാം തന്നെ നമ്മൾ വേവിക്കുമ്പോൾ തന്നെ മഞ്ഞളിട്ട് കൊടുക്കുക. തേങ്ങ അരയ്ക്കുന്നതാണെങ്കിൽ തേങ്ങയുടെ കൂടെ മഞ്ഞളിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ കറക്റ്റായിട്ടുള്ളൊരു കളറൊക്കെ അതിന് കിട്ടത്തുള്ളൂ. നമുക്കെന്തായാലും ഇതൊന്ന് അരച്ചിട്ട് വരാം. പയറിവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് ജസ്റ്റ് ഒന്നും കൂടി ചൂടാക്കി കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പയറ് കറിയും വെള്ളയപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കറി നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഉണ്ടാക്കാനും കറി ഉണ്ടാക്കാനും കൂടി ഏകദേശം 15 മിനിറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിതെല്ലാം ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ചിട്ട് വരാം. Okay, thank you.